കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
വടുതല മറ്റത്തിൽ ഭാഗം ഗവൺമെന്റ് എൽപി സ്കൂളിൽ പഠനോത്സവം സംഘടിപ്പിച്ചു.
വടുതല മറ്റത്തിൽ ഭാഗം ഗവൺമെന്റ് എൽപി സ്കൂൾ പഠനോത്സവം അരൂക്കുറ്റി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഷ്റഫ് വെള്ളയത്ത് ഉദ്ഘാടനം ചെയ്തു. തെരഞ്ഞെടുക്കപ്പെട്ട മികച്ച പഠന പ്രവർത്തനങ്ങൾ പഠനോത്സവത്തിനായി കുട്ടികൾ അവതരിപ്പിച്ചു. തുറവൂർ ഉപജില്ലാ ഓഫീസിലെ ഹെലൻ കുഞ്ഞുകുഞ്ഞ് മുഖ്യാതിഥിയായിരുന്നു. സംയുക്ത ഡയറി 200 ദിവസം പൂർത്തിയാക്കിയ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥികളായ അമാനുൽ ഫൈസാൻ, ആദികേഷ് എൻ എം, ധൃതിക സുബ്രഹ്മണ്യൻ, നഫീസത്തുൽ മിസ്രിയ, ആത്തിഫ് നൌഫൽ, മറിയം കെ എം എന്നിവരെ എഇഒ ആദരിച്ചു. അരൂർ എസ്ഐ എസ് ഗീതുമോൾ രക്ഷാകർത്താക്കൾക്ക് ബോധവൽക്കരണ ക്ലാസ് നടത്തി. എസ്എംസി ചെയർമാൻ കെ പി കബീർ അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകൻ എം കെ അബ്ദുൾ റഹ്മാൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman P M Shanavas, ward മെമ്പർമാരായ അൻസില നിഷാദ്, കെ എ മാത്യു, സാന്താക്രൂസ് എൽപി സ്കൂൾ അധ്യാപകൻ പി എം സുബൈർ എന്നിവർ സംസാരിച്ചു.
ഈ 110 വർഷത്തിനിടയ്ക്ക് പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ നമ്മുടെ സ്കൂളിൽ നിന്ന് പഠനം പൂർത്തിയാക്കി, വിദ്യാഭ്യാസം പൂർത്തിയാക്കി പുറത്തിറങ്ങിയിട്ടുണ്ട്. എഞ്ചിനീയർമാരുണ്ട്, ഡോക്ടർമാരുണ്ട്, അതുപോലെ സമൂഹത്തിൻ്റെ വിവിധ തുറയിലുള്ള നേതാക്കന്മാരും ജേതാക്കന്മാരും ഒക്കെ ഈ സ്കൂള് പഠനമാണ് പോയിരിക്കുന്നത്. നമ്മുടെ സ്കൂളിൻ്റെ ഒരുപാട് മികവുകൾ ഉള്ളതുകൊണ്ടാണ് നമ്മുടെ സ്കൂളിലെ കുട്ടികൾ ധാരാളമായിട്ട് എത്തിച്ചേരുന്നത്. സ്കൂളിൻ്റെ പ്രവർത്തനത്തിന്
ഗവൺമെന്റ് എൽപി സ്കൂളിൽ നിലവിൽ പഠനോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ആലപ്പുഴ ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന ഒരു ഗവൺമെൻറ് സ്കൂൾ എന്നതിനേക്കാൾ ഉപരി പഠനത്തെയും കലാകായിക പ്രവർത്തനങ്ങളെയും എല്ലാം ഏറ്റവും മുൻപന്തിയിൽ നിർത്തി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് ഗവൺമെൻറ് എൽപി സ്കൂൾ മറ്റത്തിൽ ഭാഗം. പഠന മേഖല നമുക്കറിയാം, കഴിഞ്ഞ വർഷം നടന്ന എൽഎസ്എസ് പരീക്ഷ.
പഠനോത്സവത്തിന് അധ്യാപകരായ P H Shahida, M A Jessy, D A Saeeda, SRG convener Mary Jipsa, staff secretary K C Veena എന്നിവർ നേതൃത്വം നൽകി.
വേറിട്ട പ്രവർത്തനങ്ങളാണ് മറ്റത്തിൽ ഭാഗം സ്കൂൾ ചെയ്യുന്നത്. അതിവിടെയുള്ള മുഴുവൻ അധ്യാപകരും അതുപോലെ തന്നെ പിടിഎ അംഗങ്ങൾ, രക്ഷിതാക്കൾ, അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നാട്ടിലെ മറ്റ് സാമൂഹ്യ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള സഹായ സഹകരണങ്ങളോട് തന്നെ.
അതിനുള്ള ഒരുപാട് അവസരങ്ങൾ മറ്റ് ഗവൺമെൻറ് സ്കൂളുകളേക്കാൾ ഉപരി മറ്റത്തിൽ ഭാഗം ഗവൺമെൻറ് സ്കൂളുകളിൽ അധ്യാപകർ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാടുകൾക്ക് ഒരുപാട്.
കുറേ വർക്കുകളുടെ ഒരു സമാഹാരമാണ് നമ്മുടെ അക്ഷരപ്പൂമഴ. അപ്പോൾ ഇത് ചെയ്ത ഇതിന് പ്രചോദനമേകിയ അധ്യാപക സുഹൃത്തുക്കളെയും അത് HMനെയും.
News bureau, Arookutty.